നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണപ്രിയ. ഞാൻ വർക്ക് ചെയ്യുന്നത് സ്റ്റാഫ് നേഴ്സായിട്ടാണ് കൃഷ്ണ ഹോസ്പിറ്റലിൽ. എൻ്റെ കൂടെ ഉള്ളത് doctor A.S. Krishnan, allergy specialist and senior physician. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും വരുന്ന അലർജിയെക്കുറിച്ചാണ്, especially dogs and cats. Sir, കൂടുതലായി പക്ഷികളിലും മൃഗങ്ങളിലും കണ്ടുവരുന്ന അലർജികൾ ഏതൊക്കെയാണ് സാർ?
ഏറ്റവും കൂടുതൽ അലർജി കാണുന്നത് പൂച്ചകളിൽ നിന്നും നായ്കളാണ്. ക്യാറ്റ് ആൻഡ് ഡോഗ് അലർജിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. പിന്നെ കന്നുകാലികൾ, അതായത് ഇപ്പോൾ പശു, ആട്, അതിൻ്റെയൊക്കെ അലർജി ഉണ്ടാകും, അതിൻ്റെ ഡാൻഡർക്ക് അലർജി ഉണ്ടാക്കാം. പിന്നെ എലികളുടെ ഇത് അവിടുന്ന് അതിൽ നിന്ന് അലർജി വരാം. പക്ഷികൾ നോക്കുമ്പോൾ പ്രാവുകൾ, പിന്നെ തത്ത, അതുപോലെ ലവ് ബേർഡ്സ്, ഇതെല്ലാം അലർജി ഉണ്ടാക്കാം.
എല്ലാ മൃഗങ്ങളിലും അലർജി ഉണ്ട് സാർ, പക്ഷേ നായയിലും പൂച്ചയിലും എന്തുകൊണ്ടാണ് കോമൺ ആയിട്ട് അലർജി കാണപ്പെടുന്നത്?
അതെ, ഇപ്പോൾ എന്ന് വെച്ചാൽ കൂടുതലും പലരും ഇതൊക്കെ വളർത്തു മൃഗങ്ങളായിട്ട് പൂച്ചകളൊക്കെ വീട്ടിൽ വയ്ക്കുന്നുണ്ട്. നായ്കളും വീട്ടിലാണ് കൂടുതൽ വയ്ക്കുന്നത്, ചെറിയ ചെറിയ നായ്കളൊക്കെ. ഇപ്പോൾ നേരത്തെ എങ്ങനെയാ വെച്ചാൽ വലിയ വീടുകളായിരിക്കും, കുറേ ആൾക്കാരുണ്ടാവും വീട്ടിൽ, കോമ്പൗണ്ടൊക്കെ ഉള്ള വീടായിരിക്കും. അപ്പോൾ ഡോഗ് നായ്കളെ വെക്കുകയാണെങ്കിൽ അതിപ്പോൾ വീട്ടിന് പുറത്തായിരിക്കും. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഒരു സ്ഥലം ഉണ്ടാവും, അതിൻ്റെ കേജൊക്കെ ഉള്ളതായിരിക്കും. ഇപ്പോഴാ വെച്ചാൽ കൂടുതലും എല്ലാവരും അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന സ്മോൾ ഫാമിലീസാണ്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ എൽഡർലി പീപ്പിൾ ഉണ്ടാവും, അവർക്കൊരു കമ്പാനിയനായിട്ട് അവർ പൂച്ചകളോ നായ്കളോ വയ്ക്കും. അതുപോലെ പിന്നെ മാരീഡ് കപ്പിൾസാണ്, കുട്ടികളൊക്കെ പുറത്ത് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവർ ഇതുപോലെ പൂച്ചകളെ വയ്ക്കാം. പിന്നെ ഉള്ളത് ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന യങ്സ്റ്റേഴ്സും പലർക്കും അവർക്ക് ലോൺലിനെസ് ഉണ്ടാവും, വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവർക്കും അവർ പ്രത്യേകിച്ച് ഈ പൂച്ചകളും നായ്കളും വളർത്തുമൃഗങ്ങളായിട്ട് പെറ്റ്സായിട്ട് അവർ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൂച്ചയിലെ നായ്കളെ അലർജി കൂടുതൽ കാണുന്നത്. നായിൻ്റെ ഇത് ഈ ഇതിൻ്റെ അലർജി ഉണ്ടാക്കും. ഇതിലാണ് ഈ ആൻറ്റിജനിക് മെറ്റീരിയൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ പൂച്ചകളും പിന്നെ അപ്പാർട്ട്മെൻറ്റ് റൂമിനുള്ളിൽ നടക്കുമ്പോൾ, പൂച്ച നടക്കുമ്പോൾ അതിൻ്റെ ഈ സലവലയും ഉമിനീരും യൂറിനൊക്കെ പല സ്ഥലത്തുണ്ടാവും. അത് പ്രത്യേകിച്ച് ഇപ്പോൾ മാട്രസ്, ബെഡ്, കുഷൻ, സോഫ, കാരണം പൂച്ച അവരെല്ലാവരും വീട്ടിലും എല്ലാ റൂമിലും സമ്മതിക്കും. അപ്പോൾ അവിടെ എല്ലാ റൂമിലൊക്കെ അത് പൂച്ചകളുടെ ഈ ആൻറ്റിജനിക് ഐറ്റംസ് ഉണ്ടാവും. അതും പ്രത്യേകിച്ച് പൂച്ചയുടെ ഉമിനീരൊക്കെ വെച്ചാൽ വളരെ സ്റ്റിക്കിയാണ്. അപ്പോൾ കുറേ നാളത്തേക്ക് ഇതിനകത്ത് തന്നെ ഒട്ടിപ്പിടിക്കും, ഈ മാട്രസിലൊക്കെ ഒട്ടിപ്പിടിക്കും. നായുടെ അതുപോലെ നായുടെ സ്കിൻ ഡാൻഡറും രോമങ്ങളൊക്കെ അലർജി ഉണ്ടാക്കും. അപ്പം പക്ഷേ നായ പലവരും നായകളും ചിലപ്പോൾ വീട്ടിലും ബെഡ്റൂമിൽ കയറ്റാറില്ല, ഹാളിനുള്ളിൽ കയറ്റാറില്ല, കോമ്പൗണ്ട് ആൾക്കാർ വീട്ടിൽ പുറത്തൊക്കെ വെക്കുന്നത്. അതുകൊണ്ടാണ് പൂച്ചകളുടെ അലർജി ഏറ്റവും കൂടുതൽ കാണുന്നത്. അതാണ് വ്യത്യാസങ്ങൾ.
സാർ, ഈ അലർജി കൂടുതലായിട്ട് ബാധിക്കുന്നത് കുട്ടികളിലാണോ അല്ലെങ്കിൽ മുതിർന്നവരിലാണോ?
അതെ, രണ്ടുപേരെയും ബാധിക്കാം. പക്ഷേ മുതിർന്നതിനെക്കാട്ടിലും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. കാരണം അവരാണ് കൂടുതൽ ഈ പൂച്ചകളുടെ കൂടെ കൂടുതൽ കളിക്കുന്നതും പൂച്ചയെ ഹാൻഡിൽ ചെയ്യുന്നതും അവരൊക്കെയാണത്. മാത്രമല്ല അവർ ഫ്രണ്ട്സിന് വീട്ടിൽ പോകുമ്പോൾ അവിടെയൊക്കെ പൂച്ചകളുണ്ടാവും. അപ്പം അത് അങ്ങനെ പല പ്രാവശ്യം അതിൻ്റെ പൂച്ചകളെ നായയുടെ വേറെ വീട്ടിൽ ചെന്ന് അതിനെപ്പറ്റി അത് ഫോൺ ചെയ്യുമ്പോൾ പെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കുട്ടികളിൽ അലർജി കൂടുതൽ കാണുന്നുണ്ട്.
സാർ, ഈ പൂച്ചയിൽ നിന്നും നായയിൽ നിന്നും കണ്ടുവരുന്ന അലർജിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ണിനെ ബാധിക്കുകയാണെങ്കിൽ കണ്ണിൽ ചൊറിച്ചിൽ, കണ്ണിന് വെള്ളം വാട്ടറിങ്, അല്ലെങ്കിൽ കണ്ണിൽ ചുവപ്പ് നിറം, മൂക്കിൽ ചൊറിച്ചിൽ, തുമ്മൽ, മൂക്കടപ്പ്, പിന്നെ ഇത് ആസ്മ, ശ്വാസം മുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ള സിംറ്റംസ് നമ്മൾ പറയുന്നത്.
സാർ, ഈ പൂച്ചയിൽ നിന്നും നായയിൽ നിന്നും ഉണ്ടാകുന്ന അലർജി നമുക്ക് കണ്ടെത്താനായിട്ട് എന്തെങ്കിലും ടെസ്റ്റ് മാർഗങ്ങൾ എന്തെങ്കിലും?
അതെ, അതായത് ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ആദ്യം പേഷ്യൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് അതുപോലെ അവർ വീട്ടിൽ എത്രത്തോളം അവർ പൂച്ചകളുമായി കൂടെയുള്ള കോൺടാക്റ്റ് ഉണ്ടെന്ന് നോക്കും. എന്നിട്ട് ഹിസ്റ്ററി അനുസരിച്ചിട്ട് അതിൻ്റെ അലർജി സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രത്യേകിച്ചുള്ള സ്കിൻ പ്രിക്ക് അലർജി ടെസ്റ്റ് ചെയ്യും. ഈ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് നമ്മൾ സ്കിന്നിൻ്റെ ഓരോരുത്തരുടെ സ്കിന്നിലെ ഈ ആൻറ്റിജൻ ഐറ്റംസ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അവർക്ക് പൂച്ചയുടെ അലർജി ഉണ്ടോ, പിന്നെ ഡോഗിൻ്റെ നായയുടെ അലർജി ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
സാർ, ഇപ്പോൾ പൂച്ചയിൽ നിന്നും നായയിൽ നിന്നും ഒരു അലർജി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ ചികിത്സിക്കാൻ പറ്റും?
അതെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് ആദ്യം ടെസ്റ്റ് ചെയ്തിട്ട് അവർ പൂച്ചയുടെ അലർജി ഉണ്ടോ എന്ന് കൺഫേം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് അവർക്ക് എത്രത്തോളം ഇതിൻ്റെ എക്സ്പോഷർ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ പൂച്ചകളും നായ്കളും വീട്ടിലുള്ളിലാണോ വീട്ടിൽ പുറത്താണോ എന്ന്. നായുടെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ പുറത്ത് വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഈ അവർക്ക് സെപ്പറേറ്റ് കേജ് ഉണ്ടെങ്കിൽ നമുക്കത് വീട്ടിലും ബെഡ്റൂമിലും ഹാളിലും വരാതെ നമുക്ക് നോക്കാൻ പറ്റും. ഏറ്റവും നല്ലത് ഇത് ഈ രണ്ട് മൃഗങ്ങൾ ഇത് വീട്ടിൽ നിന്ന് പുറത്ത് വയ്ക്കാൻ നല്ലത് അതിൻ്റെ. പക്ഷേ കൂടുതൽ അവർക്ക് വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും ഈ ക്യാറ്റും ഡോഗിനൊക്കെ. അപ്പോൾ അത് അത്ര എളുപ്പമായിരിക്കില്ല. അതായത് ഡോഗാകുമ്പോൾ നമുക്ക് കുറേയൊക്കെ സൂക്ഷിക്കാൻ പറ്റും, അറ്റ്ലീസ്റ്റ് ബെഡ്റൂമിൻ്റെ ഉള്ളിലൊക്കെ വരാമെന്നൊക്കെ നോക്കാൻ പറ്റും. പക്ഷേ പൂച്ചകളങ്ങനെയല്ല, നമുക്കത് വെച്ച് കേജിൽ കെട്ടാനൊന്നും പറ്റില്ല. അതാണത് വീട്ടിൽ എല്ലാ സ്ഥലത്തും ഓടി നടക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നല്ലൊരു വാക്യൂം ക്ലീനർ വേണം. വാക്യൂം ക്ലീനറിൽ ഹെപ്പ ഫിൽറ്ററിലെ വാക്യൂം ക്ലീനർ. അപ്പോൾ ഈ ഹെപ്പ ഫിൽറ്ററിലെ വാക്യൂം ക്ലീനർ കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് എല്ലാ ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടെ കൂടെ ബെഡ്, മാട്രസ്, കുഷൻ, പില്ലോ, അതുപോലെ ചവിട്ടികൾ, പിന്നെ പൊടിയുടെ കോർണറിൽ, ബിൽഡിങ്ങിൻ്റെ റൂമിൻ്റെ കോർണർ, കട്ടിലിൻ്റെ അടിയിൽ എവിടെയൊക്കെ ഈ പൂച്ച ഓടി നടക്കും അവിടെയൊക്കെ നമുക്കിത് ക്ലീൻ ചെയ്യണം. കാരണം അത് ഈ പൂച്ചയുടെ ആൻറ്റിജൻ വളരെ സ്റ്റിക്കിയാണ്. അപ്പോൾ നമ്മൾ ശരിക്കത് വാക്യൂം ചെയ്തെടുക്കണം. പിന്നെ ഉള്ളത് എയർ പ്യൂരിഫയറൊക്കെ ഉണ്ട്. എയർ പ്യൂരിഫയർ ഉണ്ട്, അതിനകത്ത് ഈ ഹെപ്പ ഫിൽറ്റർ ആണെങ്കിൽ അതും കുറച്ച് യൂസ്ഫുള്ളാണ് ഈ പൂച്ചകളുടെ നായുടെ അലർജി ഒന്നൊക്കെ ഒന്ന് വീട്ടിലുള്ളിൽ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
സാർ, അപ്പോൾ പക്ഷികൾ അലർജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
അതെ, പക്ഷികൾ അലർജി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാവുകളാണ് ഏറ്റവും കൂടുതൽ അലർജി നമുക്ക് കാണുന്നത്. പ്രാവുകൾ അലർജി ഉണ്ടാവും. പിന്നെ വീട്ടിൽ വളർത്തുന്ന ലവ് ബേർഡ്സ്, തത്ത, ഇതൊക്കെ അലർജി. പിന്നെ പലവരും കോഴികൾ അതൊക്കെ ഉണ്ടാവും വീട്ടിലെ കോമ്പൗണ്ടിലൊക്കെ. ഇതിൻ്റെയൊക്കെ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇതിന് ടെസ്റ്റ് ഉണ്ട്, സ്കിൻ പ്രിക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് ഈ കോഴികളുടെ ഫെദറിൻ്റെ അലർജി, പീജിയൻ ഫെദറിൻ്റെ അലർജി ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ തൂവൽ ഫെദറാണ് അലർജി ആൻറ്റിജനിക് ഉള്ളത്. അതിൻ്റെ ഈ പിന്നെ ഇത് അവരുടെ ഈ ഡ്രോപ്പിങ്സ്, വേസ്റ്റ് ഡ്രോപ്പിങ്സ് ഉണ്ടല്ലോ, ഈ തത്തയുടെ, പൂച്ച, പ്രാവിടെ, അതൊക്കെ ആൻറ്റിജനിക്കാണ്. അപ്പോൾ അത് ഒരാൾ കുറേ അത് അടുത്ത് കുറേ നാൾ കുറേ എക്സ്പ്രഷൻ ആകുമ്പോൾ അത് ഓരോരുത്തർക്ക് മൂക്കിൻ്റെ കൂടെയോ കണ്ണിൻ്റെ അലർജിയോട് അങ്ങനെയൊക്കെ വരാം. അപ്പോൾ തുമ്മലോ കണ്ണ് ചൊറിച്ചിലോ ശ്വാസം മുട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ പക്ഷികൾ വരുന്ന അലർജികൾ. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മാക്സിമം നമുക്ക് വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ പ്രാവുകൾ അലർജി നമുക്ക് നോക്കണമെങ്കിൽ വീട്ടിൽ വളർത്തുന്നില്ല, വെറുതെ അതിന് ഈ തീറ്റ മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വീട്ടിൽ അങ്ങനെ ചെയ്യാതെ ഒഴിവാക്കാൻ നോക്കണം. പിന്നെ പലരും പ്രാവുകൾ ഈ കോമൺ പ്ലേസിൽ, പാർക്കിൽ അവിടേക്ക് ചെന്നിട്ട് അതിന് തീറ്റ അതിനൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് അവർ പോവാതെ അത് ചെയ്യാതെ സൂക്ഷിക്കണം. കൂടുതലും അത് നമുക്കത് പ്രിവെൻഷനാണ് നമുക്കിതിൽ.
സാർ, അതുപോലെ തന്നെ എലികളിൽ നമുക്ക് അലർജി ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ?
അതെ, എലിയിലെ അലർജി സാധ്യതയുണ്ട്, റെയറാണ്. അതായത് എലിയുടെ മൂത്രമാണ് അലർജി ഉണ്ടാക്കുന്നത്. അതിപ്പോൾ എല്ലാവർക്കും അല്ല ഉണ്ടാവുന്നത്. അതായത് ഇപ്പോൾ എലികളുള്ള വീടുകൾ, ബിൽഡിങ്, ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ്സിലും ബിൽഡിങ്സിലൊക്കെ ഉണ്ടാകും. പക്ഷേ വീട്ടിൽ ഉള്ളിൽ ചില വീട്ടിലൊക്കെ എലികൾ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മൂത്രമൊക്കെ അലർജി ഉണ്ടാക്കും. പിന്നെ ഉള്ളത് പലർക്കും കുറേ പറമ്പുണ്ട്, വീടുണ്ട്, വീട്ടിൻ്റെ പുറത്ത് ഡ്രെയിനേജ് ഉണ്ട്, കുറേ മരങ്ങൾ ചെടിയുണ്ടെങ്കിലും എലിയൊക്കെ അവിടെ ഓടി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ മൂത്രം യൂറിന് പലർക്കും അലർജി ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ യൂറിൻ അതിൻ്റെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ടെസ്റ്റ് ചെയ്യാൻ കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് വീട്ടിലുള്ളിലേക്കാണെങ്കിൽ അത് എലി വരാതെ നമുക്കത് നോക്കണം.
മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും ഉണ്ടാകുന്ന അലർജിയെക്കുറിച്ച് ഇത്രയും വിശദമായൊരു നല്ല ക്ലാസ് തന്ന ഡോക്ടർ എ.എസ്. കൃഷ്ണൻ സാറിനെ ഒരുപാട് നന്ദി അറിയിക്കുന്നു.
Okay, thank you.